അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു back to school crafts ആണ്. Back to school crafts എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ, അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ എന്നെ പോലെ ഇപ്പോഴും ഇത്ര ഏജ് ആയിട്ടും ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് സ്റ്റെപ്പിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ സ്കൂൾക്കോ അല്ലെങ്കിൽ കോളേജിക്കോ അല്ലെങ്കിൽ വെറുതെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ കുറച്ച് ക്യൂട്ട് ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിന് മുമ്പ് ഞാൻ എഗ്ഗ് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ക്രാഫ്റ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുമ്പ് എൻ്റെ വീഡിയോ പേജിൽ ബൊക്കെ ട്യൂട്ടോറിയൽസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടുവരാം. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണമെന്നല്ലേ, മെമ്മോ കാർഡ് അല്ലെങ്കിൽ മെമ്മോ പാഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ, നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെയുള്ള ടു do list, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റംസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാനുള്ള മെമ്മോ പാഡ്സ്, പിന്നെ time table card or time table sheet, anything. അപ്പോൾ അത് പണ്ടൊക്കെ നമ്മളിങ്ങനെ സ്കൂൾ ഡയറിൻ്റെ ബാക്കിലൊക്കെ ടൈം ടേബിൾ എഴുതി വെച്ചിരുന്നു. ഇപ്പോൾ അതൊന്ന് അടിപൊളിയായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു നോട്ട്ബുക്ക് നമുക്ക് പണ്ടത്തെ നോട്ട്ബുക്കിൻ്റെ പേജസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി നോട്ട്ബുക്കും കൂടി ചെയ്തെടുക്കുക. അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി പാർട്ട് 2 ഇനിയും വരാണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കണ്ടോക്കാം. ഇനി അധികം ലേറ്റ് ആക്കണില്ല, വീഡിയോക്ക് പോവാം. അപ്പോൾ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് ഒരു മെമ്മോ പാഡാണ്. മെമ്മോ പാഡ് എന്ന് പറഞ്ഞതാ ഇതാണ് ഞാൻ വാങ്ങിച്ചൊരു മെമ്മോ പാഡ്. ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ സ്റ്റിക്കർ എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ടു do ലിസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ടൊക്കെ നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മെമ്മോ പാഡ്. അപ്പോൾ നമ്മൾ ഇതിലും ക്യൂട്ടായിട്ട് ഇതൊന്ന് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ രണ്ട് ടൈപ്പ് ഓഫ് മെമ്മോ പാഡാണ് ഉണ്ടാക്കുന്നത്. ഒന്നൊരു ഈ ഒരു ഓറഞ്ച് വണ്ണിലും പിന്നെ ഈ ഒരു വൈറ്റ് A4-ലും. ഇത് കളർ A4 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാർട്ട് പേപ്പറൊക്കെ യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഷീറ്റ് ഇങ്ങനെ ഒരേ ലെവലിൽ മടക്കിയെടുക്കുകയാണ്. ഇതെന്തിനാ ഇങ്ങനെ മടക്കണമെന്ന് ചോദിച്ചാൽ കറക്റ്റ് സെൻറ്റിമീറ്റർ ഒക്കെ നോക്കി കട്ട് ചെയ്യണേക്കാൾ എളുപ്പം ഇങ്ങനെ മടക്കിയിട്ട് ഒരുമിച്ച് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മടക്കിയെടുത്തത്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ദാ ഇതിൽ 1 2 3 4 5 6 7 8 8 പേജാണ് ഒന്നിൽ വരുന്നത്. ഞാൻ ചെറിയ മെമ്മോ പാഡാണ് യൂസ് ചെയ്യണത്, മേക്ക് ചെയ്യാൻ പോണത്. ഇതിൻ്റെ 2 A4 വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ ഇതൊക്കെ ഒന്നുകൂടി കട്ടില്ലത് ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഇതിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ സിമ്പിൾ ഡിസൈൻസ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ പോണത്. ഡിസൈനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അവിടെ ഒരു സിമ്പിൾ ക്യൂട്ട് ഡിസൈൻ മാത്രമാണ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈൻ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഇങ്ങനെ ഒരു പിങ്ക് വെച്ചിട്ട് ഇങ്ങനെ ഇനി ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അത് ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ മാർക്കിന് ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടണില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ചെയ്യാം. അപ്പോൾ ഞാനിതൊരു സിമ്പിൾ ക്ലൗഡ്സ് ഒക്കെ വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ ക്ലൗഡി ക്ലൗഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ വൺ സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതർ സൈഡും സെയിം പാറ്റേൺ ആണ്. ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുമ്പ് പോയി ഷൈൻ ചെയ്യാൻ ഇതുപോലെയുള്ള കുറച്ച് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് നോർമൽ സിസർ യൂസ് ചെയ്തിട്ടല്ല കേട്ടോ കട്ട് ചെയ്യണത്. മറ്റേ ടൈപ്പ് സിസർ ഉണ്ടല്ലോ, ഒരു സിഗ്സാഗ് പോലല്ലേ, അത് യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോണത്. യശോത്തെ കത്രികക്കൊരു ഇളക്കുണ്ട് തോന്നുന്നു. ആ ഒരു സിസർ ചെറുതായിട്ടൊന്ന് പണി തന്നു. അപ്പം നമുക്കിത് നോർമൽ സിസർ വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പായി കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ നോർമൽ സിസർ വെച്ചിട്ട് ഇതിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് നോർമൽ ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കുകയാണ്. കാരണം ആ സിസർ ചെറുതായിട്ടൊന്ന് എനിക്ക് പണി തന്നു. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് കട്ട് ചെയ്യണം. അങ്ങനെ ഈ ഒരു എട്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെമ്മോ പാഡ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് ഫൈനൽ പരിപാടീസാണ്. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഒന്നാക്കാൻ വേണ്ടിയിട്ട് ആദ്യം രണ്ട് സൈഡിലും ഓരോ ക്ലിപ്പ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വെറുതെ ക്ലിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. രണ്ട് സൈഡിലും ഓരോ ക്ലിപ്പ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇവിടെ ഫെവിക്കോളാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഫെവിക്കോൾ തന്നെ യൂസ് ആക്കുക, കാരണം എന്നാലേ നമുക്കതിങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓരോന്നും കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഫെവിക്കോൾ ആകുമ്പോഴേ അത് നടക്കുകയുള്ളൂ കേട്ടോ. ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതിനി ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇതെടുത്ത് മാറ്റാം കേട്ടോ. ഇത് ഉണങ്ങും വരെ ഇതിവിടെ സെറ്റ് ആവട്ടെ. അപ്പോൾ ദാ ഗ്ലൂ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ രണ്ട് പിന്നും ഇതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ എന്തൊക്കെ എഴുതാന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇന്നിപ്പോൾ മൺഡേ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Stay hydrated, workout, etcetera etcetera. എന്നിട്ട് ഇന്നത്തെ കഴിഞ്ഞാൽ ഇനി ഇത് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി മെമ്മോ പാഡ് നമ്പർ 2 പിങ്ക് അല്ല ഓറഞ്ച് ഷീറ്റിലെ മെമ്മോ പാഡ്, പിങ്ക് അല്ലേ അല്ലേ? ഓക്കെ, സെയിം മെത്തേഡാണ്. ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നാൽ പിന്നെ കറക്റ്റ് ഇങ്ങനെ അളവെടുത്തിട്ട് മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇങ്ങനെ ചെയ്താൽ മതി. സെയിം മെത്തേഡിൽ ഇത് അങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. റിസ്ക് എടുക്കണില്ല, നോർമൽ സിസേഴ്സ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ആക്ച്വലി ഇങ്ങനെ കട്ട് ചെയ്യണ സമയത്ത് ഒരു സ്കെയിലൊക്കെ വെച്ച് കട്ട് ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവും. എനിക്ക് കുറച്ച് ബിസി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കണത്. ഇതാ ഇങ്ങനെ സിസേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ എന്റെ നൈഫ് ആക്ച്വലി ഞാൻ ഒന്ന് തപ്പട്ടെ. അപ്പോൾ ഇതോ ഞാൻ എന്റെ കുഞ്ഞു നൈഫ് മാത്രമേ ഉള്ളൂ കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും 8 പേജസ് ഉള്ള ഒരു മെമ്മോ പാഡാണ്. ഇത് നമ്മൾ ഗ്ലൂ വെച്ചിട്ടല്ല കേട്ടോ ചെയ്യാൻ പോണത്, ഇത് നമ്മൾ വേറെ മെത്തേഡാണ്. അതാണ് ഞാനിത് സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞ് കാണിക്കാൻ കാരണം. ഞാൻ പഞ്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ അത്. വാ, ഇനി ഞാൻ ഈ ഒരു റിബൺ ഇതിന്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് ഇതൊന്ന് ടൈ ചെയ്തെടുക്കാൻ പോവാണ്. അയ്യോ, ചെറിയൊരു പണി കിട്ടി. ഇനി ഞാൻ ഓരോന്നൊന്ന് വെച്ച് ഇതിന്റെ ഹോളൊന്ന് കറക്റ്റ് ആക്കി എടുക്കട്ടെ. ഇനി പരിപാടി സിമ്പിൾ. ഇതാവുമ്പോൾ പേജ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, ഒരു ചെറിയ പീസ് അവിടെ നിൽക്കുന്നുള്ളൂ. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഇതാണെന്ന് പറയാം കേട്ടോ. ഒന്നും കൂടി ഒരു ക്യൂട്ട് ലുക്ക് തോന്നുന്നത് ഇതിനല്ലേ. ഇതുപോലെ നമുക്ക് മറ്റേ പോലെ തന്നെ ഡിസൈനൊക്കെ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പ്ലെയിൻ ആക്കി ഇട്ടു എന്നുള്ളൂ. ഇനി ഞാൻ കാണിച്ചു തരാം ഡിസൈനൊക്കെ ചെയ്തിട്ട്. ഇതിന്റെ എഡ്ജസ് ഒക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണ്ട്. ഭയങ്കര ക്യൂട്ടായില്ലേ. ഇനിയിപ്പോൾ ഇതിലിങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ക്യൂട്ട് മെമ്പേർഡായില്ലേ. നമ്മളെ യൂസ് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ റിമൂവ് ചെയ്താൽ മതി. സെപ്പറേറ്റ് സെപ്പറേറ്റ് റിമൂവ് ആയി കിട്ടും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ പോണത് ഇതാ ഒരു നോട്ട്ബുക്കാണ്. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എന്തായാലും ഒരു ക്യൂട്ട് നോട്ട്ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനുള്ളിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പഴയ നോട്ട്ബുക്കിന്റെ പേജസ് എടുക്കുക, സെൻറ്റർ ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇതൊന്ന് ഇവിടെ പിൻ ചെയ്തെടുക്കണം. ഇപ്പം എന്റെ കയ്യിൽ സ്റ്റേപ്ലർ കാണാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പിൻ ചെയ്തെടുക്കണില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നോട്ട്ബുക്കാണ് വേണ്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ പകുതിയായിട്ടുള്ള കുറച്ചധികം പേജസുള്ള നോട്ട്ബുക്ക് എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ള നോട്ട്ബുക്കാണ് ഒരെണ്ണം ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിന്റെ ഒരു ചട്ട ഉണ്ടാവുമല്ലോ, ആ ചട്ട ഒന്ന് വെച്ചോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ വീട്ടിലുള്ളൊരു പഴയ നോട്ട്ബുക്കിന്റെ ചട്ട ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതും സിസർ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളായി ചെയ്യാൻ പറ്റിയ കേട്ടോ. ഇനി ഇതാ ഇത് ഈ ഒരു ഷേപ്പ് ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചട്ടനെയാണ് ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോണത്.
ഇങ്ങനെ പെയിൻറ്റ് ചെയ്താൽ അടിയിലാവും എന്നുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു പഴയ നോട്ട്ബുക്ക് അടിയിൽ വെച്ച് കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഡ്രൈ ആയി സെറ്റ് ആകുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു പേപ്പർ ചെറുതായിട്ട് ചെറുതായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഞാൻ ഈ റെഡ് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തെടുക്കാൻ പോണത്. ഇതിൽ ഓരോ ഷേപ്പ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്യാൻ പോണത് ഇതാ ഒരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഹാർട്ട് ഷേപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ഒരു ഷേപ്പ് കൂടി കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ക്ലൗഡ് ഷേപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലൗഡ് ചെയ്തത് പരാജയപ്പെട്ടിട്ടുണ്ട് തന്നെ. ഇതും ഞാനൊരു ഹാർട്ടിനെ ആക്കാൻ നോക്കുകയാണ്. നിങ്ങൾക്ക് ക്ലൗഡൊക്കെ ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലൗഡ് ചെയ്തിട്ട് ഉഷാറായി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനും ഇതും ഒരു ഹാർട്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഹാർട്ടുകളൊക്കെ ഇനി ഇവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂട്ട് നോട്ട്ബുക്ക്. ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് പറയാം കേട്ടോ. ഇനി ഇത് ഞാനിവിടെ നിന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് ഇത് സ്റ്റിക്ക് ചെയ്യണമെന്ന് അറിയോ? ഫസ്റ്റ് പേജിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് ആക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് സെപ്പറേറ്റ് പേജസ് എഡ്ജ് ചെയ്ത് വെക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. കംപ്ലീറ്റ്ലി ഡ്രൈ ആവാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് എൻ്റെ കയ്യിൽ കളറാവുമെന്ന് കരുതിയിട്ട് ഇപ്പോൾ തന്നെ അങ്ങനെ കയ്യിൽ കളറാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഞാനിത് ഡ്രൈ ആവണ വരെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പിന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോലെ തന്നെ ഈ പിന്നെടുത്ത് മാറ്റാം കേട്ടോ. നോട്ട്ബുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂട്ട് നോട്ട്ബുക്ക്. ഇനി ഐറ്റം നമ്പർ 3. അപ്പോൾ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൽ നെക്സ്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പോണത് ഇതാ ഈ ഒരു പേപ്പറിൽ ഞാനൊരു A4 size പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ടൈം ടേബിൾ കാർഡാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ ഷീറ്റ് എങ്ങനെ വേണമെങ്കിലും പറയാം. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ സ്കൂൾ ഡയറീൻ്റെ ബാക്കിൽ തന്നെയാണ് ടൈം ടേബിളൊക്കെ not ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ടൈം ടേബിൾ ഒന്നും കൂടി നമുക്ക് അടിപൊളിയാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ചെയ്യാൻ പോണത്. ഞാനെൻ്റെ കോളേജത്തെ ഒരു ഓർമ്മ വെച്ചിട്ട് ഒരു സിക്സ് റോസ്, ഒരു 6 പീരീഡ്സ് ഉള്ള ഒരു ടൈം ടേബിളാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് 7 ആക്കാം, ഒരു പ്രശ്നമില്ല. ഞാൻ സ്കെയിൽ വെച്ചിട്ട് ആദ്യം എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ ഓഫായത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഡേയ്സ് കൊടുക്കും, ഇവിടെ ഇങ്ങനെ പീരീഡ്സ് കൊടുക്കും, അങ്ങനെയാണ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിനെ ഞാനൊരു 6 ഡേയ്സ് ആണല്ലോ നോർമലി നമുക്ക് വർക്കിംഗ് ഡേയ്സ് വരുന്നത്, അതാക്കിയിട്ട് ഡിവൈഡ് ആക്കാൻ പോവാണ്. അവിടെ കുറച്ച് മാർക്കർ വന്നുപോയി. ഇത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ 5 ഡേയ്സ് ഉള്ളെങ്കിൽ ഇതിൽ ഈ ഒരു ലാസ്റ്റത്തെ ഈ ഒരു കോളം ഉണ്ടല്ലോ, ഈ റോ ഉണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഇനി ആദ്യം ഇവിടെ എഴുതാനുള്ളതൊക്കെ ഒന്ന് എഴുതി കൊടുത്തു പോവാം. You can use colour pencil or colour pen etcetera etcetera. Okay, എൻ്റെ കൈ കുറച്ച് വെള്ളമുണ്ട്, അതാണ് ഇവിടെ സ്പ്രെഡായത്. ഇനി ഇവിടെ ഇങ്ങനെ ഓരോ പീരീഡിനനുസരിച്ച് നമുക്ക് എഴുതിയെടുക്കാം. ഇനി ഞാനിതൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാനൊരു ക്ലൗഡി ബ്ലൂ തീമിലാണ് ഇത് ചെയ്യണത്. അതുകൊണ്ട് ഇവിടെ ഒരു ബ്ലൂ കളർ സ്കെച്ച് വെച്ചിട്ടൊരു ക്ലൗഡ് വരച്ചിട്ട് അതിങ്ങനെ ഫുള്ളായിട്ട് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു കളർ തീമിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾ സ്കൂളിൽ പോകാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെയിലി ഉണ്ടാക്കി കൊടുത്താൽ ഒരു മടിയില്ലാതെ സ്കൂളിൽ പോയിക്കോളും. കാരണം ഇതൊക്കെ ഓരോ ഫ്രണ്ട്സിനെ കാണിച്ചു കൊടുക്കാൻ ഒരു ആവേശം ഉണ്ടാവും. അത് ആ ഒരു ടൈമിൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി കംപ്ലീറ്റ് ചെയ്താൽ. ഇനി ഒന്നും കൂടി ക്യൂട്ടാവാൻ വേണ്ടിയിട്ട് ഈ ഓരോ ഡേയ്സിൻ്റെ കോളത്തിൻ്റെ ഉള്ളിലും ഓരോ റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഓരോ സ്മൈലുകളാക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ നമുക്ക് എഴുതി കൊടുക്കാം ടൈം ടേബിൾ. ഓക്കെ, കൈ ആയതുകൊണ്ട് തന്നെ ഇവിടെ 2 സ്റ്റാറും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇത് കണ്ട ഒരു സിമ്പിൾ ലുക്ക് ആയതുകൊണ്ട് ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിക്കറൊക്കെ ഇപ്പം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കാം. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ റെഡിമെയ്ഡ് സ്റ്റിക്കേഴ്സ് ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഓരോ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റാൻഡമായിട്ട് അവിടെ ഇവിടെയൊക്കെയാണ് ഞാനിങ്ങനെ സ്റ്റിക്കർ വെച്ച് കൊടുക്കാൻ പോണത്. ഈ സ്റ്റിക്കർ യൂസ് ചെയ്യുന്ന ടൂൾ എൻ്റെ കയ്യിലില്ല കേട്ടോ, അതിനി ആരും ചോദിക്കണ്ട, എൻ്റെ കയ്യിലില്ല. ഇൻഷാല്ലാ ഒന്ന് വാങ്ങിക്കണം.
ഒരു ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. റെൻഡിലായിട്ട് ഈ ഒരു ഫ്ലവറൊക്കെ വെച്ച് ഇത്രയും മതി, ഒരാർപ്പാടത്തിന്റെ ആവശ്യമില്ല. ഇതാ നമ്മുടെ ടൈം ടേബിൾ കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ രണ്ട് ക്യൂട്ട് മെമ്മോ പാഡ്സ്. പിന്നെ ഇതാണ് നമ്മളെ ടൈം ടേബിൾ കാർഡ്. ഇതിന്റെ ഒരു ഡിഫറെൻറ്റ് വേർഷൻ ഞാൻ പാർട്ട് 2 ആയിട്ട് ചെയ്യേണ്ട കേട്ടോ. ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു ടൈം ടേബിൾ കാർഡ് ഞാൻ പാർട്ട് 2 ആയിട്ട് ചെയ്യേണ്ട. ഇത് സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാർഡാണ്. ഇതിന്റെ കുറച്ചും കൂടി അടിപൊളി വേർഷൻ ഞാൻ ചെയ്യേണ്ടത്. പിന്നെ ഇതാണ് നോട്ട്ബുക്ക്. നമ്മുടെ പണ്ടത്തെ നോട്ട്ബുക്കിന്റെ, കഴിഞ്ഞ വർഷത്തെ നോട്ട്ബുക്കിന്റെ ഒക്കെ പേജസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി നോട്ട്ബുക്ക് ആയിട്ട് നമ്മൾ പേഴ്സണൽ ഫേവറേറ്റ് നോട്ട്ബുക്കാക്കി മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ഐഡിയ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ത് ക്രാഫ്റ്റാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതിന്റെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ എഗ്ഗ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു പെൻഗ്വിനും പിന്നെ അതുപോലെ ഒരു കുഞ്ഞിക്കോഴിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടൊക്കെ. എഗ്ഗൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് അല്ലേ, അതിന്റെ ഷെല്ല് മാത്രം യൂസ് ചെയ്തിട്ട് ഇത്രയും അടിപൊളിയായിട്ടൊരു പെൻഗ്വിനൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി ലാഗ് അടിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ബൈ.